ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ കരാറിന് പ്രതിരോധ മന്ത്രാലയത്തിന്റെ അംഗീകാരം. വ്യോമസേനയ്ക്കായി മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപ ചെലവിൽ നൂറ്റി പതിനാല് ഫ്രഞ്ച് നിർമ്മിത റഫേൽ യുദ്ധ വിമാനങ്ങൾ വാങ്ങാൻ കരാറായി. ഫ്രഞ്ച് പ്രസിഡന്റ് ഭാരതം സന്ദർശിക്കാനിരിക്കെയാണ് നിർണായകമായ തീരുമാനം. ജിഷ്ണു കൃഷ്ണൻ ഡൽഹിയിൽ നിന്നും ചേരുകയാണ്. ജിഷ്ണു, ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയിൽ പ്രത്യേകിച്ച് ആകാശമാർഗമുള്ള നമ്മുടെ പ്രതിരോധ മേഖലയ്ക്ക് കൂടുതൽ കരുത്തു പകരുന്ന ഒന്നാണ് റഫേലിന്റെ സാന്നിധ്യം എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ കൂടുതൽ റഫേൽ വിമാനങ്ങൾ വാങ്ങാൻ ധാരണയായിരിക്കുകയാണല്ലേ?
ഗൗതം, തീർച്ചയായും വ്യോമസേനയുടെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള യുദ്ധവിമാനം, കൂടാതെ വ്യോമസേന ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത് ഓപ്പറേഷൻ സിന്ദൂരിൽ സിന്ദൂരിന്റെ ഹീറോ ആയിരുന്നു റഫാൽ യുദ്ധവിമാനം എന്നുള്ളതാണ്. അത്തരത്തിലുള്ള റഫാൽ ഫൈറ്റർ ജെറ്റുകൾ നൂറ്റി പതിനാല് റഫേൽ യുദ്ധവിമാനങ്ങൾ ഫ്രാൻസിൽ നിന്ന് വാങ്ങാനാണ് നിലവിൽ കരാർ തയ്യാറാക്കിയിരുന്നത്. അതിനിപ്പോൾ അംഗീകാരം നൽകിയിരിക്കുകയാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അക്വിസിഷൻ കൗൺസിലാണ് യോഗമാണ് ഈ കരാറിന് അംഗീകാരം നൽകിയിട്ടുള്ളത്. മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയാണ് ഈ കരാറിന് വേണ്ടി ചെലവഴിക്കുക. ഇതിന്റെ കരാറിന് നേരത്തെ തന്നെ പ്രതിരോധ വകുപ്പ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതി അംഗീകാരം നൽകിയിരുന്നു. ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പൂർണ്ണമായിട്ടുള്ള അംഗീകാരം റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള കരാറിന് ലഭ്യമായിരിക്കുകയാണ്. ഇതോടുകൂടി ഭാരതത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രതിരോധ കരാറിലേക്കാണ് ഭാരതം മുൻപോട്ട് പോകുന്നത്. സൈന്യത്തിന്റെ കരുത്ത്, പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്ന വ്യക്തമായ ലക്ഷ്യം സൈന്യ ഭാരതം സാമ്പത്തികമായി മുൻപോട്ട് പോകുന്നതോടൊപ്പം തന്നെ സ്വയം പര്യാപ്തത, ആത്മനിർഭർ ഭാരതിലൂടെ സ്വയം പര്യാപ്തതയും ഉൽപാദനവും വർദ്ധിപ്പിച്ചുകൊണ്ട് സാമ്പത്തികമായി മുൻപോട്ട് പോകുന്നതോടൊപ്പം തന്നെ സൈനികപരമായും ശക്തമായിരിക്കുക എന്ന വ്യക്തമായ ലക്ഷ്യത്തോടും ആശയത്തോടും കൂടിയാണ് ഇത്തരത്തിലുള്ള കരാറുകളും സൈന്യത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുന്ന നടപടികളും കേന്ദ്ര മോദി സർക്കാർ, കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഫ്രാൻസിൽ നിന്ന് നൂറ്റി പതിനാല് റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള കരാറിന് പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകിയിട്ടുള്ളത്. ഭാരതത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിരോധ കരാർ. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ അടുത്തയാഴ്ച പതിനെട്ടാം തീയതി ഭാരത സന്ദർശനത്തിന് എത്തുകയാണ്. അതിന് ആ വേളയിൽ ഇതിന്റെ വിശദമായിട്ടുള്ള ചർച്ചകൾ ഉണ്ടാകും. അതിന് തൊട്ടു മുൻപായാണ് പ്രതിരോധ മന്ത്രാലയം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗം റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള കരാറിന് അന്തിമ അനുമതി നൽകിയിട്ടുള്ളത്. കൂടാതെ നാവികസേനയ്ക്ക് പുതിയ വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള അനുമതിയും ഈ യോഗത്തിൽ നൽകിയിട്ടുണ്ട്. ഗൗതം.
ഓക്കെ ജിഷ്ണു, ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിരോധ കരാറിന് ഇതാ പ്രതിരോധ മന്ത്രാലയത്തിന്റെ അംഗീകാരം വന്നിരിക്കുകയാണ്. കൂടുതൽ റഫാൽ വിമാനങ്ങൾ നമ്മുടെ രാജ്യം സ്വന്തമാക്കാൻ പോകുന്നു. ഫ്രഞ്ച് പ്രസിഡന്റ് ഭാരതം സന്ദർശിക്കാനിരിക്കെയാണ് ഈ വളരെ സുപ്രധാനമായ തീരുമാനം കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം എടുത്തിരിക്കുന്നത്. ജിഷ്ണുവാണ് വിവരങ്ങളുമായി ചേർന്ന്. ഒരു